Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഭരണി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസ ഫലങ്ങൾ. സാമ്പത്തിക ഉന്നതി കൈവരിക്കാൻ സാധിക്കും. പുതിയ വാഹനം, വീട് എന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും. ഭരണി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തിലെ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭമാസത്തിൽ അർഹതപ്പെട്ടത് നേടിയെടുക്കാൻ വ്യവഹാരങ്ങൾ നടത്തും. അതിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. പിതൃസ്വത്ത് ഭാഗിച്ചു കിട്ടുന്നത് പ്രതീക്ഷ വർദ്ധിപ്പിക്കും. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്നതിന് ചേർന്ന സമയം കൂടിയാണ്. പുതിയ വാഹനം അധീനതയിൽ വരുന്നതിൽ അഭിമാനിക്കും. പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്ന് മേലധികാരികളും സഹപ്രവർത്തകരും നല്ല രീതിയിൽ സഹായ സഹകരണങ്ങൾ നൽകും. ഗുരുജനങ്ങൾക്ക് ആരോഗ്യം സംതൃപ്തമായ നിലയിൽ ആവണമെന്നില്ല. നിലവിലെ ജോലിക്കൊപ്പം ചെറിയ ജോലികൾ കൂടി ചെയ്യാൻ നിർബന്ധിതരാകും. ഉത്സവാഘോഷങ്ങൾ തറവാടുകളിൽ നടക്കുന്നതിനാൽ അവധിയിൽ പ്രവേശിക്കും. മീനമാസത്തിൽ സ്വയം തൊഴിലിൽ ഏർപ്പെട്ടവർക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള വരുമാനം ലഭിക്കും. മാതാവിൻ്റെ സ്വത്തിൽ അവകാശം ലഭിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചതിലും മികച്ച ലാഭം പ്രതീക്ഷിക്കാം. അടുപ്പമുള്ളവരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് മാനസികമായ വിഷമത്തിന് കാരണമാകും. ദേശക്ഷേത്രങ്ങളുടെ ഉത്സവാഘോഷത്തിൽ നേതൃത്വ സ്ഥാനം അലങ്കരിക്കാൻ അവസരം ലഭിക്കുന്നതിൽ അഭിമാനിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.